ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ ഇന്നതാ പുതിയ വീഡിയോ പോലെ തന്നെ പുതിയൊരു പരീക്ഷണം കൂടിയായിട്ട്. രാവിലെ അമ്മ മമ്പയർ പുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പായസം ആരും കുടിക്കില്ല, നമുക്കൊന്ന് പരീക്ഷണം മാറ്റി നോക്കിയാലോ എന്ന്. അങ്ങനെ ദാ മമ്പയർ കൊണ്ടൊരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദാ പുതിർത്തി വെച്ച മമ്പയർ ഞാൻ നല്ലോണം കഴുകിയിട്ട് ദാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര ഉള്ളി കേട്ടോ, ഒന്നര ഉള്ളി. പിന്നെ വേണ്ടത് ചപ്പ്, പച്ചമുളക്, പിന്നെ വേണ്ടത് അതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഇല്ലി വെളുത്തുള്ളിയാണ്. അങ്ങനെ വെളുത്തുള്ളി ഇട്ടെടുത്ത് കുറച്ച് ഉപ്പിട്ടോ. പിന്നെ പാകം നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം അടിക്കേണ്ട, അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കട്ടെ. കാരണം നമ്മൾ പുതിർത്തി വെച്ചുകൊണ്ട് നല്ല അരിഞ്ഞ് പോകും. അപ്പോൾ അത്ര അരിയേണ്ട, ഒന്ന് കടിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ അങ്ങനെ അതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ഫസ്റ്റത്തെ അരപ്പ് കഴിഞ്ഞിട്ടോ. ഇനി കുറച്ചും പാടി ഇതേപോലെ തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ അതും അതേപോലെ തന്നെ ആക്കണം കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ പരീക്ഷണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയില്ല. കാരണം ഞാൻ യൂട്യൂബിൽ ഒന്നും ഇതേപോലെ മമ്പയർ കൊണ്ട് ഉള്ളിവട ഉണ്ടാക്കുന്നൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഞാനായിരിക്കും കേട്ടോ ഉള്ളിവട ഉണ്ടാക്കുന്ന മമ്പയർ കൊണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് മുളകും പൊടി, അതേപോലെ തന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എരിവ് കുറവാണ്, അതേപോലെ തന്നെ ഉപ്പും കുറവാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പും പാടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. എല്ലായിടത്തും ആ ഉപ്പും എരിവും പിടിക്കുന്ന രൂപത്തിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ഞാനൊരു ഉച്ചക്കാണിത് ഉണ്ടാക്കുന്നത്, ചോറ് കഴിക്കുന്നതിന് മുന്നേ. ഞാനത് വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി ആയപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫസ്റ്റത്തെ ഇത് റെഡി ആയില്ല കേട്ടോ, റൗണ്ടൊന്നും റെഡി ആയില്ല ഉള്ളിവടൻ്റെ. പിന്നെ നല്ലൊരു കട്ടിയുണ്ട്, നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തേത്, പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തേതും ഇതേപോലെ തന്നെ ഞാനൊന്ന് കുറച്ചും പാടി വലിയ രൂപത്തിൽ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ടാക്കിട്ടോ. അപ്പോൾ അതെങ്ങനെ ആവും നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് അതും ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. കാരണം സെൽഫി സ്റ്റാൻഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ അതും അതിൽ തന്നെ ഇട്ട് ചീനച്ചട്ടിയിലുണ്ട്. അപ്പോൾ നല്ല ചൂടാവുന്നു. പിന്നെ ഞാൻ എന്താക്കി മൂന്നാമത് മോനെ വിളിച്ച്, മോനെ ഒന്ന് വീഡിയോ എടുത്ത് തരുമോ എന്ന് പറഞ്ഞിങ്ങനെ അങ്ങനെ അവൻ വന്നിട്ട് അവനാട്ടത് എടുത്ത് തന്നിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണൂല നിങ്ങളാരും കേട്ടോ. അപ്പോൾ ഇതാ അത് ഇട്ടിട്ട് അപ്പത്തേന് ആദ്യത്തെ രണ്ടും കരിഞ്ഞു പോയിട്ടോ. ഫസ്റ്റത്തെ തന്നെ കുറച്ച് കരിഞ്ഞു ഇങ്ങനെ ചായയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഞാൻ നോക്കി പൊരിക്കുമ്പോൾ തന്നെ അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ ഉള്ളിവട എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. അപ്പോൾ അത് ആ ഉള്ളിവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല അടിച്ചാൽ കുറച്ച് പൊങ്ങ് പോലെ ഉണ്ട്. അതിപ്പോൾ അടിക്കാത്തതുകൊണ്ട് ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ. കടിക്കുമ്പോഴൊക്കെ ഒരു കറുമുറു രൂപത്തിൽ നമ്മൾ ശരിക്കും പരിപ്പ് വട കഴിക്കുന്ന പോലെ തന്നെ പരിപ്പിന് പകരം ഇത് മമ്പയറാന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് ആ വീടിൻ്റെ അടുത്തുള്ള അയൽവാസികളൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പുതിയൊരു റെസിപ്പി പരീക്ഷിച്ച് നോക്കിയാണെന്ന് പറഞ്ഞങ്ങാണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മയോണൈസും അടിച്ചിട്ടുണ്ട്. കാരണം ഉള്ളിവടയ്ക്കും അതേപോലെ തന്നെ പൊക്ക് വടക്കൊക്കെ മയോണൈസ് നല്ല രസം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് മയോണൈസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടോ ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അറിയുമോ എന്നുള്ളത്. അപ്പോൾ അവർക്കൊന്നും സാധനം മനസ്സിലായില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എന്ത് ഒന്നെങ്കിൽ കടലായിരിക്കും എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കടല ഒന്നല്ല മമ്പയറാണ്. അങ്ങനെ ആ മക്കൾക്ക് രണ്ടാൾക്കും ടേസ്റ്റ് നോക്കാൻ കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ റിച്ചുട്ടനോട് ചോദിക്കുന്നു, റിച്ചു എങ്ങനെയുണ്ട് ഇത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്ലേറ്റൊക്കെ എടുത്തു കൊണ്ടുവന്ന് അപ്പം ഇഷാൻ തിന്ന് തുടങ്ങിയിട്ട് ഇഷാനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. മയോണൈസും കൂട്ടിയിട്ടാണ് അടിക്കുന്നത്. പൊതുവേ മയോണൈസ് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടം. റിച്ചുട്ടൻ്റെ ഭാഗത്ത് നിന്ന് ആ സൂപ്പറെന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കഴിച്ചു നോക്കി, എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങളും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പോരാത്തതിന് മമ്പയറിൻ്റെ ഇത് ഉള്ളിവട ഉണ്ടാക്കി നോക്കണേ.